ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഓരോ മിത്തുകളെ കുറിച്ചും ഒടിയനെ കുറിച്ചും അങ്ങനെയുള്ള കുറേ അഭ്യൂഹങ്ങളും നാട്ടിലുണ്ടായിരുന്ന പഴയ കാലത്തുണ്ടായിരുന്ന കഥകളും അതുപോലെ സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മുടെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമുണ്ട്, കല്യാണക്കാപ്പ് എന്ന് പറഞ്ഞിട്ട് സ്ഥലം. ആ സ്ഥലത്തിനെ പേരും പറ്റി കുറേ ഐതിഹ്യങ്ങളും കുറേ കെട്ടുകഥകളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ്, അത് ശരിക്കുള്ളതായിരുന്നോ, അത് ഇതിൻ്റെ ഊഹാപോഹങ്ങളാണോ, അതുപോലെ എന്താണ് ആ പേര് കിട്ടാൻ കാരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂടെ വാപ്പുണ്ട്. അപ്പോൾ നമുക്ക് ചോദിച്ചു, ഈ കല്യാണക്കാപ്പ് എന്ന് പറഞ്ഞ സ്ഥലം, അത് അങ്ങനെ കല്യാണക്കാപ്പ് കല്യാണക്കാപ്പ് എന്ന് പറയാൻ കാരണം എന്താണ്? അതവിടെ
അത് പഴയ കാലത്ത് അവിടെ കല്യാണം നടന്നിരുന്ന മനുഷ്യന്മാരല്ലാത്ത ആൾക്കാർ, ജിൻ കൂട്ടക്കാരുടെ കല്യാണം ഉണ്ടായിരുന്നു.
മനുഷ്യന്മാരല്ല എന്ന് പറയുമ്പോൾ
മനുഷ്യന്മാരല്ല പറയുമ്പോൾ ജിന്നെന്നൊക്കെ പറയണേ ആ ഐറ്റത്തിൽപ്പെട്ട അത് നേരം വെളുത്താൽ കാണൂല
ആ രാത്രിയാണ് കല്യാണം,
രാത്രി. അതൊരു കൊല്ലത്തിലൊരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ, എല്ലാ ദിവസവും ഒന്നും ഉണ്ടാവില്ല.
ഒരു വർഷത്തിൽ ഒരു തവണ. അപ്പൊ ഈ കല്യാണക്കാപ്പ് ഇങ്ങനെ ഈ കല്യാണം പിന്നെ ഇതിങ്ങനെ കണ്ട ആളുകൾ ആരെങ്കിലും ഉണ്ടോ?
രണ്ടാളുകൾ ഇപ്പോഴൊന്നും ജീവിച്ചിരിക്കില്ല. പഴയ കാലത്ത് പാലക്കാട്ടേക്ക് ചെരക്കൊണ്ട് പോയിട്ടൊരു പാർട്ടി തിരൂർ ഭാഗത്തുനിന്ന് വന്നായിരുന്നു. അപ്പോൾ ആ ചെരക്കൊണ്ട് പോയിട്ട് ആ പൈസ പേടിച്ചിട്ട് ഈ കല്യാണം കൂടി കല്യാണത്തിൻ്റെ ഒരാളെയൊക്കെ കൊടുത്തു.
തിരൂർ ഭാഗത്ത്. ആ ഉം.
കൊടുത്തിട്ട് നേരം വെളുത്തിട്ട് നോക്കുമ്പോൾ ഇയാൾ കിടക്കണം പറമ്പിലാണ്, മൊട്ടം പറമ്പിൽ.
ആ ആ
പൈസയും പോയി. അന്നൊന്നും ഇങ്ങനെ വാഹനങ്ങളില്ല, അപ്പം നടന്നു പോവുകയാണ്.
ആ
അങ്ങനെ പിന്നെ ഈ പൈസ കിട്ടാൻ മാർഗമല്ലല്ലോ.
ആ
അന്ന് ഒരു ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാലമാണ്.
ആ ഒരു രൂപ. ആ
ആ ഒരു രൂപ തന്നെ കിട്ടാൻ പ്രയാസമുള്ള കാലമാണ്.
ആ ആ ആ
അതിൽ ഈ കച്ചവടം കഴിഞ്ഞ് വന്ന ആ പൈസ കാണാൻ കിട്ടിയില്ല.
ഉം
അതിൽ പാണക്കാട് തങ്ങന്മാരുടെ അടുത്ത് പോയി.
ഉം
അവിടെ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ പൈസ ഇങ്ങനെ കൊടുത്തിരുന്ന ഒരാളെയൊക്കെ, ഞാനൊരു കല്യാണത്തിന് കൂടി, ആ കല്യാണം കഴിഞ്ഞിട്ട് പൈസ കൊടുത്തു.
ഉം
അതിങ്ങനെ മേപ്പടിക്കുണ്ടിലേക്ക് വെക്കണേ കണ്ടു എന്ന് പറഞ്ഞു.
ആ
മേപ്പടിക്കുണ്ട് പറഞ്ഞാൽ ഇപ്പോഴത്തെ മാതിരിയല്ല, വാതിലിന് പൊത്തുണ്ടാവും
വാതിലിന്, പഴയ വാതിലിനൊക്കെ. ആ ആ ആ ആ ആ ആ
വായ വാതിലിന്, അതിന് മേപ്പടി എന്നാ പറയാ, മേലൊരു പടിയായിട്ട്. അതിലിങ്ങനെ ഉണ്ടായപ്പോൾ എന്ത് കാട്ടി, ഇയാൾ വാങ്ങിയിട്ട് അവൾക്ക് വെച്ചു.
ഉം.
നേരെ പുറത്ത് വെച്ചിട്ട് നോക്കുമ്പോൾ ഈ ആളും ഇല്ല, കല്യാണമല്ല ഇല്ല.
ആളുമില്ല, കല്യാണമില്ല. ആ
അതിൽ തങ്ങന്മാരോട് എന്ന് പറഞ്ഞു, ആ അത് പേടിച്ചൊന്നും വേണ്ട, അപ്പം ഒന്നും കണക്ക് കിട്ടൂല, അടുത്ത കൊല്ലം ഈ ഡേറ്റ് ഓർമ്മ ഉണ്ടെങ്കിൽ ആ ദിവസം പോയാൽ കിട്ടും പറഞ്ഞു.
ഉം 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 ഉം
പിറ്റേ കൊല്ലത്തിൽ അതുപോലെ വന്നു.
ഉം
വന്നിട്ട് ഞാനാ തന്നു തരുന്ന പറഞ്ഞു.
ഉം
ഇതേ സാധനത്തിന് തന്നെ എടുത്തുകാണ്ട് കല്യാണം കൊടുത്തു.
ആ അത് ഏത് സമയത്താണ്?
ആ
പിന്നെ അല്ലെ പത്ത് മണി കഴിഞ്ഞതിന് ശേഷം.
രാത്രി പത്ത് മണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഉണ്ടായത്.
അത് നമ്മളിങ്ങനെ ഒറ്റക്ക് പോ പിന്നെ ഇത് ഈ സംഭവം നടന്നു എന്നുള്ളത് നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
അത് പഴയ കാലത്തുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടത്.
പറഞ്ഞു കേട്ടതാണ്. അപ്പൊ ഇത് ഏകദേശം എത്ര ഒരു എത്ര വർഷം പഴക്കമുണ്ടാവും? ഒരു
അതൊരു പത്ത് അറുപത് എഴുപത്തഞ്ച് കൊല്ലം പഴക്കമുണ്ട്.
എഴുപത്തഞ്ച് കൊല്ലം മുമ്പാണ്. പിന്നെ ആരെങ്കിലും ഇങ്ങനെ ആ സ്ഥലത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും അങ്ങനെ നടക്കുക അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ആൾക്കാർ ആ സ്ഥലത്ത് ഒരു വർഷത്തിലൊരു പ്രാവശ്യം അവിടെ പരിപാടി നടക്കും, ജനക്കൂട്ടോ.
എല്ലാ വർഷത്തിലും ഒരു പ്രാവശ്യം.
ആ
ഏ അത് മനുഷ്യന്മാരല്ല എന്നാണ് പറയുന്നത്.
അത് അതെ, മനുഷ്യന്മാരാണെങ്കിൽ പിന്നെ കാണൂലേ രാത്രി.
ആ, രാത്രി മാത്രം. ആ, മനുഷ്യന്മാർക്ക് പോയാൽ അത് അവിടെ കാണാൻ പറ്റുമോ?
മനുഷ്യന്മാർക്ക് പോയി അങ്ങനെ കല്യാണം തിരക്കൊക്കെ കാണാൻ അത്രേ പറ്റുള്ളൂ.
കാണാൻ പറ്റും.
പക്ഷെ നേരം വെളുത്താ ഉണ്ടാവില്ല, സ്ഥലമല്ല, പന്തലുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ര- രാത്രി പോയി കഴിഞ്ഞാൽ ക- സാധാ നമ്മുടെ കല്യാണം പോലെ പിന്നെ പ- പന്തലും ആൾക്കാർ.
അത് അറിയാതെ ചെന്ന് അറിയാതെ ചെന്ന് പെട്ടുന്നതാണ്.
ആ,
അല്ലാതെ അറിഞ്ഞും കൊണ്ട് നമുക്ക് തെരഞ്ഞു പോയാലൊന്നും കാണാൻ സാധിക്കും
കാണാൻ പറ്റില്ല. അപ്പൊ നമ്മളിപ്പോ പിന്നെ നാളെ പോ പോയിട്ട് കല്യാണം കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ കാണൂല.
കാണൂല.
നമ്മളറിയാതെ എന്തെങ്കിലും കാരണം കൊണ്ട് അവിടെ പോയി രാത്രി പെടുകയോ വഴി തെറ്റി പോയി അങ്ങനെ ചെയ്ത് പെട്ടാല് ആണ് സംഭവിക്കണത് അല്ലേ?
അങ്ങനെ പഴയ കാലത്തെ റോഡാണ്. ആ റോട്ടിൽ കൂടെ തന്നെ വരിക.
ആ ആ ആ പാലക്കാട് മഞ്ചേരി റോഡ് അല്ലേ?
അതെ, പാലക്കാടേക്ക് പോയാൽ വരുന്ന വഴിയാണ് ഈ കല്യാണക്കാപ്പ് പറയുന്നത്.
ആ
പാലക്കാട് കോഴിക്കോടാണത്.
ആ
മറ്റേ റോഡ് പിന്നീട് വന്നതാ, പെരിന്തൽമണ്ണ റോഡ്.
ആ മറ്റേ പെരിന്തൽമണ്ണ റോഡ്. ആ
അതിൽ ഈ കാലത്ത് ഇതിൽ നടന്നു പോവുക, നടന്നിട്ടാണെങ്കിലും അല്ല കാളവണ്ടിക്കാണെങ്കിലും പോവുക.
ആ ഉം ഉം.
അന്ന് ബസ്സും കാറൊന്നുമില്ല, കാളവണ്ടിയാണ്.
ആ, കാളവണ്ടിയിലെ. ആ
കാളവണ്ടിയിൽ ചരക്ക് വിറ്റുകാണ്ട് പോരുകയാണ്.
ഉം.
പോരുമ്പോഴാണ് ഇവിടെ കൂടിയത്.
ആ ആ
എന്നിട്ട് അങ്ങനെ നേരമ്പത്ത് നടക്കുകയാണ്.
ഉം.
ഇന്നത്തെ മാതിരിയല്ല, വണ്ടികളില്ല.
ആ
നടന്നങ്ങനെ പോണ സമയത്ത് ഇങ്ങനെ കുടുങ്ങി.
ഉം. ആ
അപ്പോൾ എന്താ ഈ പൈസ കിട്ടാൻ നമുക്കില്ലല്ലോ.
ഉം ഉം ഉം.
തങ്ങന്മാരോട് ചെന്ന് ചോദിച്ചപ്പോൾ ആ അത് പേടിച്ചൊന്നും വേണ്ട, എൻ്റെ ഒരു പൈസയും പോകില്ല, അടുത്ത കൊല്ലം ഇതേ ദിവസം ഓർമ്മ ഉണ്ടെങ്കിൽ ചെന്ന് ചോദിച്ചാൽ കിട്ടുന്നതാണ്.
ഉം. ആ ആ
പിറ്റേ കൊല്ലം ഇതേ ടൈമിന് മൂപ്പരും മനസ്സിൽ എഴുതിയാ ചെന്നു ദിവസവും ഡേറ്റൊക്കെ.
ആ ദിവസം. ആ ആ
അതിൽ ചെന്നുങ്ങാണ്ട് ചോദിച്ചു, ഈ പറഞ്ഞ ആളും മരത്ത് കുത്തിരിക്കുന്നുണ്ട്,
ആ അതായത് കണ്ട അന്ന് കണ്ട ആള്.
അന്ന് കൊടുത്ത ആള്.
ആ ആ
അപ്പം ഇതുമ്മ കജ്ജിട്ടുങ്ങാണ്ട് അങ്ങോട്ട് എടുത്തിട്ട് കജ്ജിലാണ് കൊടുത്തു.
ആ കൊടുത്തു.
അന്നും കല്യാണം തന്നെയാണ് അവിടെ.
അന്ന് കല്യാണമാണ്. അപ്പൊ അങ്ങനെ ഏ, കല്യാണം നടക്കണോണ്ടാണ് അതിന് കല്യാണ കാപ്പെന്ന് പറയുന്നത്.
അതെ അതെ,
മനുഷ്യന്മാരുടെ അല്ല, ജിന്നുകളുടെ കല്യാണം എന്നാണ് പറയപ്പെടുന്നത് അല്ലേ? ആ, അതൊരു വർഷത്തിൽ ഒരിക്കൽ ഉണ്ടാവുക.
ഒരിക്കലുണ്ടാവും.
ആ സമയത്ത് നമ്മൾ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൂടാം.
നമുക്ക് ശല്യം ഉണ്ടാവില്ല.
ശല്യമൊന്നും ഉണ്ടാവില്ല നമ്മളെ.
ആ നമുക്ക് അതെ, ഒരാളൊന്നുമില്ല, ഇത് കുറേ ആളുണ്ടാവും.
ആ, ഉപദ്രവിക്കും കാര്യങ്ങളൊന്നുമില്ല. ഉപദ്രവം കാര്യങ്ങളൊന്നുമില്ല. ആ ഉം ഉം.
എന്താണെന്നറിയോ, കല്യാണം എന്ന് പറയുമ്പോൾ ആൾ കുറേ ഉണ്ടാവുമല്ലോ.
ആ ആ ഒരുപാട് ആളുകളുണ്ട്. ആരും നമ്മളെ ഉപദ്രവിക്കുന്നില്ല.
അതെ, ഏ
നമുക്ക് അവിടെ പോകണമെങ്കിൽ നമ്മൾ ആ സമയത്ത് പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനൊക്കെ ആ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതൊക്കെ
അത് കഴിഞ്ഞ് നമുക്ക് പോരും ചെയ്യാം.
അതൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നണുള്ളൂ.
തോന്നൽ മാത്രമാണ്.
അല്ലാതെ അതല്ലാതെ ഭക്ഷണം ആളല്ലല്ലോ,
ആ, സംഭവം ശരിക്കും നമുക്ക് കിട്ടുക. ആ, ആളല്ല. ആ, നമുക്കൊക്കെ തോന്നും നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട് കല്യാണം ഉണ്ടെന്ന് തോന്നും.
ആളല്ല. അതെ, ആ നല്ല സ്ഥലക്കാരൻ കടന്നിറങ്ങാൻ തോന്നും.
ആ ആ
പക്ഷെ നേരം വെളുത്ത് കഴിഞ്ഞാൽ നിലയ്ക്കാരോ
ആ ആ നമ്മളിപ്പോ ഒരു പന്തല അല്ലെങ്കിൽ ഒരു റൂം വിചാരിച്ച് കിടക്കണത് രാവിലെ ഉറക്കം നീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു വെറും നിലത്തോ അല്ലെങ്കിൽ റോട്ടിലേക്കാരം കിടക്കണ്ടാവുക അല്ലേ?
ആ അതൊന്നും ഉണ്ടാവൂല. അതെ, നിലത്തേക്കാരം. അതെ,
അപ്പൊ നമ്മൾ അവിടെ എത്തുമ്പോൾ നമുക്ക് തോന്നുകയാണ് മനസ്സിൽ ഇതിങ്ങനെ ഒരു കല്യാണമാണ് ഇവിടെ, ഇങ്ങനെ ഒരു സംഭവമായിരുന്നു.
കാണുകയാണ് ഈ ജനങ്ങളെ.
ആ, കാണുകയാണ് നമ്മള്. ആ, ജനങ്ങളെ. അപ്പൊ അത് പി- നേരം വെളുത്ത് കഴിഞ്ഞാൽ ഇല്ലേനു.
ഇല്ല, അതാണ് അതിന് കല്യാണക്കാപ്പ് എന്ന് പറയുന്നത്.
ഇതാണ് അപ്പൊ അവിടുത്തെ ഒരു ഐതിഹ്യം അല്ലേ? ആ, അങ്ങനെയാണ് അതിന് കല്യാണ കാപ്പ് കല്യാണ കാപ്പ് പറയുന്നത്.
അന്ന് ഈ റോഡ് സൈഡിലൊന്നും വീടുകളില്ലാത്ത കാലമാണ്.
ആ
പല പാടത്തിൻ്റെ പക്കത്തോ കൃഷി സ്ഥലത്തിനോട് ബന്ധിച്ചിട്ടുള്ള വീടുകളാണ്.
ആ ആ
അത്ര വീടുകളില്ലാത്തൊരു കാലമാണ്.
ആ ആ
അന്ന് പള്ളികളടക്കം കുറവുള്ള കാലമാണ്.
ആ ആ
ഒരു പുറ്റാനിക്കാട്ട പള്ളി കഴിഞ്ഞാൽ കുന്തിപ്പുഴ പള്ളിയാണ്, കുന്തിപ്പുഴ പള്ളി കഴിഞ്ഞാൽ മറ്റേ കോളപ്പാത്ത പള്ളിയാണ്.
ഉം ഉം ഉം.
മാതിരി വീടുകളൊന്നും ഇല്ലാത്ത കാലമാണ്.
ആ
അത് നടന്നിട്ട് ജുമാക്ക് പോവുക.
അത് ശരി.
ആ ഇവിടുന്ന് ഇവിടെയുള്ള ജനങ്ങളൊക്കെ പോയിരുന്ന പുറ്റാനിക്കാട്ട് പള്ളിക്കാണ്.
ആ ഉം ഉം. അപ്പൊ അമ്പായക്കോട് പള്ളിയില്ല?
അമ്പായക്കോട് പള്ളിയില്ല,
ആ അത് ശരി.
കൊമരപ്പുത്തൂർ പള്ളിയില്ല, നെച്ചളിപ്പുറത്ത് പള്ളിയില്ല.
ആ
അങ്ങനെ അന്ന് പോവുക കുന്തിപ്പുഴക്കൽക്കാണ് നടക്കുക.
ആ
അതിപ്പോൾ ഇതേമാതിരിയല്ല, വാങ്ങ് കൊടുക്കണതിൻ്റെ മുന്നേ നടക്കുക.
ഉം
അന്ന് ഈ പള്ളി ഇല്ലാത്തതിൻ്റെ കാരണം ജനങ്ങൾ കുറവാണ്. പിന്നെ വല്ല കുളി പിന്നെ കന്നൂട്ടാനോ കൃഷിപ്പണിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഓല ആട്ടിപ്പിടിച്ച് കൊണ്ടിട്ടാണ് നാൽപ്പത് ആൾ തികയാണ്.
ഉം ഉം. ആ ആ
അന്നത്തെ അങ്ങനത്തെ ഒരു കാലമാണ്.
ആ കാലാണല്ലേ.
ആ ഒരു ജുമാക്ക് നാൽപ്പത് ആൾ വേണം. അപ്പോൾ നാൽപ്പത് ആൾ തികയാൻ വേണ്ടിയിട്ട് വേറെ വല്ല പണിക്കും പോയ ആൾക്കാരെ ആട്ടിപ്പിടിച്ച് കൊണ്ടുവരികയാണ്.
ഉം ഉം.
അവിടെ പുഴ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരൊറ്റ തോർത്തുണ്ടാവും, തോർത്തും കൊണ്ട് ഒരൊറ്റ തുണി ഉണ്ടാവുക.
ആ
അത് ആ തുണി മുണ്ടുകൊണ്ട് കുളിച്ചെങ്ങാണ്ട് ഈ തുണി തന്നെ എടുത്തുങ്ങാണ്ടാ പോവുക.
അത് ശരി.
തുണിയിൽ ചളിയൊന്നും ആയിട്ടുണ്ടാവില്ല, പള്ളിക്ക് പോകാനുള്ള തുണിയിൽ ചളിയൊന്നും ആയിട്ടുണ്ടാവില്ല.
ഉം.
പക്ഷെ മുണ്ടുണ്ടാവും. ആ മുണ്ട് പണിയെടുക്കുമ്പോൾ എടുക്കണമായിരിക്കും, അല്ല തുണിയല്ല അന്ന് എടുക്കുക, പാൻറ്റും അല്ല, ഒരു മുണ്ടാണ്.
ആ ആ ഉം ഉം.
പിന്നെ അന്ന് കജ്ജുണ്ട എന്ന് പറയുന്ന സാധനമുണ്ട്, അതാണ് ഉപയോഗിക്കുക.
ആ ഉം. അതെന്താ സംഭവം?
കജ്ജുണ്ട എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കൾ എടുക്കുമ്പോൾ അതിന് കോണമെന്ന് പറയും, നമ്മൾ എടുക്കുമ്പോൾ അതിന് കജ്ജുണ്ടെന്ന് പറയും.
അജുണ്ടാ? ആ
എത്ര വീതിയിലെ പട്ടയാണ് അത് പുറകിലേക്കും തിരികെയൊക്കെ കെട്ടിയിട്ട് അങ്ങനത്തെ സാധനം ഒരു ചിരടാണ് അതിനുണ്ടാവുക.
ആ ആ ആ. അല്ല, അത് വെച്ചിട്ടല്ലല്ലോ പിന്നെ അതിന്റെ പുറത്ത് ആ തോർത്തെടുക്കും.
ആ അതിൻ്റെ പുറത്തല്ല മുണ്ടെടുക്കണത്.
ആ ആ.
ആ അന്നത്തെ കാലത്ത് അങ്ങനെയാണ്.
ഉം ഉം.
പള്ളികളില്ല, വീടുകളില്ല. ഉള്ള വീട് വയലിനോട് അനുബന്ധിച്ച് കൊണ്ടുണ്ടാവുക.
ആ
ഇപ്പോഴത്തെ മാതിരി റോഡിനെ അനുബന്ധിച്ചിട്ടല്ല. ഇപ്പോൾ ഇവിടെ റോഡാണെങ്കിൽ ഇവിടേക്കല്ല.
ആ ആ
അന്ന് വീട് ഉള്ളത് വയലിലേക്കാണ്. വയലാറിനെ കൃഷി എടുക്കുന്ന സ്ഥലം അതിൻ്റെ മൊ മുഖമാക്കിയിട്ടാണ് ഉണ്ടാക്കുക.
ആ ആ മനസ്സിലായി. ഉം ഉം.
അന്ന് നടക്കലൊക്കെ ഈ വരമ്പത്ത് കൂടിയാണ്, അല്ലാതെ റോഡില്ല അന്ന്, റോഡില്ല അന്നത്തെ കാലത്ത്.
ഉം. ആ റോഡില്ലല്ലോ അല്ലേ?
ജനങ്ങളും കുറവാണ്.
ഉം ഉം.
പിന്നെ അന്ന് ഉള്ള കാര്യമായിട്ട് എന്താണ്, കന്നും ആടുണ്ടാവും.
ആ ആ.
അതിനാണ് അഴിച്ചു വിടുക, അതിന്റെ നേരം മോന്തിയമ്മ വന്ന് മോളയാ, അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ?
ആ ഇപ്പോഴത്തെ മാതിരി ഒരെണ്ണത്തിന് കയറിട്ട് കെട്ടലൊന്നുമില്ല.
ആ അത് ശരി.
ആ
അപ്പോൾ ഇതാണ് അവിടെ ഇപ്പം അന്നത്തെ കാലത്ത് മൊത്തത്തിൽ ഈ കല്യാണക്കാപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു വിവരം അല്ലേ?
അതെ അതെ.
ഉം ഉം. അപ്പോൾ ഇതാണ് കല്യാണക്കാപ്പിന്റെ ഐതിഹ്യം. കല്യാണക്കാപ്പ് എങ്ങനെയാണ് ആ പേരുണ്ടായത്, അവിടെ എന്തായിരുന്നു അതിന്റെ സംഭവം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് മിത്തും അതുപോലെ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള പഴയ കാലത്തെ ആളുകൾ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തുള്ള സത്യകാര്യങ്ങളും അതുപോലെ തന്നെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ ആ കാലത്തുള്ള ആളുകൾ പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ട് വരുന്നതിനാണ് നമ്മളിപ്പോൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വീഡിയോ ആയിട്ട് വരുന്നതാണ്. അജുവാണ്. ടാറ്റ.